സ്വപ്നവും ലക്ഷ്യവും തമ്മിൽ ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. സ്വപ്നങ്ങൾക്ക് അധ്വാനമില്ലാതെ ഉറക്കവും ലക്ഷ്യങ്ങൾക്ക് ഉറക്കമില്ലാത്ത അധ്വാനവും ആവശ്യമാണ്. ഭയപ്പെടാൻ തുടങ്ങിയാൽ ഭയപ്പെടുത്താൻ ആളുണ്ടാകും. പിന്തിരിഞ്ഞോടാൻ തീരുമാനിച്ചാൽ ജീവിതകാലം മുഴുവൻ പിന്തിരിഞ്ഞോടേണ്ടിവരും. രോഗം, ദുഃഖം എന്നിവ വരുമ്പോഴും ക്ഷാമം നേരിടുമ്പോഴും ശത്രുക്കളെ തീർക്കുമ്പോഴും രാജകൊട്ടാരത്തിന്റെ വാതിൽക്കലും ശ്മശാനത്തിലും കൂടെയുണ്ടാവുന്നവനാണ് യഥാർത്ഥ ബന്ധു. ഒരാൾക്ക് അനുസരണയുള്ള പുത്രനും തന്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഭാര്യയും തനിക്കുള്ള സ്വത്തിൽ അയാൾ സന്തുഷ്ടനുമാണെങ്കിൽ അയാൾക്ക് സ്വർഗം ഈ ലോകത്തിൽ തന്നെയാണ്. തന്റെ മുമ്പിൽ മധുരമായി സംസാരിക്കുകയും അല്ലാത്തപ്പോൾ തനിക്കെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെ ഒഴിവാക്കണം. അവർ മുകളിൽ മാത്രം പാലുള്ള വിഷകുംഭം പോലെയാണ്. ചോരത്തിളപ്പിൻ്റെ കാലത്ത് നമുക്ക് തോന്നും ഈ ലോകം മുഴുവൻ നമ്മുടെ കാൽക്കീഴിലാണെന്നും. ശരീരവും മനസ്സും തളർന്ന് നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുമ്പോൾ മനസ്സിലാവും കിടക്കുന്ന സ്ഥലം പോലും തന്റേതല്ല എന്ന്. സമയം എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു. അത് എല്ലാത്തിനെയും സംഹരിക്കുന്നു. നാമുറങ്ങുമ്പോൾ അത് ഉണർന്നിരിക്കുന്നു. നാം ഉറങ്ങുമ്പോൾ അത് നമ്മെ പിടികൂടുന്നു. സമയമെന്നത് നിയന്ത്രണവിധേയമല്ല. അജീർണേ ഭോജനം വിഷം. കഴിച്ച ആഹാരം ദഹിക്കാതിരിക്കുമ്പോൾ വീണ്ടും കഴിക്കുന്നത് വിഷം പോലെയാവും. അത് രോഗമുണ്ടാക്കുകയും ആ രോഗം മരണമുണ്ടാക്കുകയും ചെയ്യുമെന്നതിനാൽ വിഷതുല്യമായി കണക്കാക്കുന്നു. ദഹനമില്ലാത്തവന് ആഹാരം വെള്ളമാണ്. ദഹിച്ചവന് അത് ബലപ്രദവുമാണ്.